Gramika ന്യൂസിലേക്ക് സ്വാഗതം. സിനിമയുടെ ബജറ്റ് നോക്കി സിനിമകൾക്ക് മൂല്യം നിർണ്ണയിക്കുന്ന ഇന്നത്തെ രീതി ശരിയല്ലെന്നും കലാപരമായ മേന്മകൾ പരിഗണിച്ച് സിനിമയുടെ വിലയിരുത്തൽ നടത്തണമെന്നും എഴുത്തുകാരൻ ടി പത്മനാഭൻ. ഒരു കാലത്ത് സത്യജിത് റായി പഥേർ പാഞ്ചാലി എടുത്തത് ഏറെ കഷ്ടപ്പെട്ടാണ്. ഇന്ന് ബ്രഹ്മാണ്ഡ സിനിമകളുടെ നടുവിൽ സത്യജിത് റായിയെ ആര് ഓർക്കാനെന്നും പത്മനാഭൻ ചോദിച്ചു. തലശ്ശേരി ലിബർട്ടി തിയേറ്ററിൽ ഒ പി രാജ്മോഹൻ ഫിലിം സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തലശ്ശേരി ഭാഗത്തൂടെ പോകുന്നുണ്ടെങ്കിൽ കറന്റ് ബുക്സിൽ കയറി കുറേ നേരം സംസാരിക്കും. കറന്റ് ബുക്സിൻ്റെ സ്ഥാപകനായ ഡി സി കിഴക്കേമുറി ക്യാൻസർ രോഗബാധിതനായിട്ട് എറണാകുളം നോർത്തിലുള്ള പി വി എസ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചായിരുന്നു കിഴക്കേ മുറിയെ കാണാൻ എറണാകുളത്തേക്ക് പോയത്. അദ്ദേഹത്തിൻ്റെ പേരിൽ സ്ഥാപിതമായിട്ടുള്ള ഈ ഫിലിം സൊസൈറ്റി ഇത്തിരി വൈകിപ്പോയെങ്കിലും ഞാൻ രമേശൻ വക്കീലോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാ കൊല്ലവും അദ്ദേഹത്തിൻ്റെ ഓർമ്മക്ക് നിങ്ങ ഓർമ്മ പുതുക്കുവാൻ നിങ്ങളിവിടെ ഒത്തുകൂടാറുണ്ടെന്ന്. എങ്കിലും അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ഫിലിം സൊസൈറ്റി വൈകിയെങ്കിലും സ്ഥാപിച്ചത് ഏറ്റവും ഉചിതമായിരിക്കുന്നു. ഈ സൊസൈറ്റിക്ക്
ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് വിമൽകുമാർ അധ്യക്ഷനായി. സംവിധായകൻ സുസ്മേഷ് ചന്ദ്രോത്ത് മുഖ്യാതിഥിയായി. ഫിലിം സൊസൈറ്റി അംഗങ്ങൾക്കുള്ള അംഗത്വ കാർഡ് വിതരണം കാരായി രാജ നിർവഹിച്ചു. Liberty Basheer, secretary U Brijesh, treasurer Babita Punyam എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ചെലവൂർ വേണുവിന്റെ നിര്യാണത്തിൽ കെ കെ രമേശിന്റെ നേതൃത്വത്തിൽ അനുശോചനവും മൗനാചരണവും നടന്നു. കഥാകൃത്തും നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ സുസ്മേഷ് ചന്ദ്രോത്ത് രചനയും സംവിധാനവും നിർവഹിച്ച ടി പത്മനാഭന്റെ ജീവിതകഥയായ നളിനകാന്തി എന്ന സിനിമയുടെ പ്രദർശനവുമുണ്ടായിരുന്നു.
കാണുന്നതും മഴ കൊള്ളുന്നതും ഒക്കെ ഒരു ഭാഗ്യമല്ലല്ലോ. നിനക്ക് നിനക്ക് മഴ കാണില്ലടാ? നിനക്ക് മഴ കാണണ്ടേ? ഏ വേണ്ട, മഴ കാണണ്ടേ?
ഹാ ഹാ. കാർത്തിക്, നീക്ക്.
Gramika news, Thalassery.